വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
നടുവട്ടം കെ എസ് എഴുത്തച്ഛൻ സ്മാരക വായനശാലയുടെ വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. സാഹിത്യകാരൻ വി മുസഫർ അഹമ്മദ് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. ഞാൻ നാറാണത്ത് ഭ്രാന്തൻ എന്ന ഏകപാത്ര നാടകവും ഉണ്ടായിരുന്നു.
നടുവട്ടം കെ എസ് എഴുത്തച്ഛൻ സ്മാരക വായനശാലയുടെ വാർഷികാഘോഷം വിവിധ പരിപാടികളോടെയാണ് ആഘോഷിച്ചത്. സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് വി മുസഫർ അഹമ്മദ് വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കൊല്ലുന്ന ചൂടിനാൽ മാമരം വേവുന്നു, പുല്ലിന്റെ കാര്യം എന്തു ചൊല്ലു. വലിയ മരങ്ങൾ വരെ കത്തിപ്പോകുന്ന ആ തരത്തിലുള്ളൊരു വേനലാണ്. അപ്പൊ ഈ പുല്ലിനെ കുറിച്ച് എന്ത് പറയാനാണ്, പുല്ലിനെ കുറിച്ച് നമുക്കൊന്നും പറയാനില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ വാസ്തവത്തിൽ ആ കവിയുടെ കാഴ്ചപ്പാട് എത്രത്തോളം ശരിയാണ് എന്ന് ഇന്ന് നമുക്ക് അതിനെക്കുറിച്ച് ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ, കാരണം ഒരു ഒരു പരിസ്ഥിതി വ്യൂഹത്തിന്റെ അടിസ്ഥാനം പുല്ലാണ്. പുല്ലില്ലെങ്കിൽ മറ്റൊന്നും തന്നെ ഉണ്ടാകില്ല. പുല്ലിൽ നിന്നാണ് ഒരു ഇക്കോളജി, പരിസ്ഥിതി വ്യൂഹം, പിന്നീട് മരങ്ങളും മാമരങ്ങളും ഒക്കെ ആയി മാറുന്ന എല്ലാ സാധനത്തിന്റെയും അടിസ്ഥാന യൂണിറ്റ്, ബേസ് യൂണിറ്റ് പുല്ലാണ്. എന്തോ നിർഭാഗ്യവശാൽ നമ്മുടെ ഭാഷയിൽ അത് ഒരു മോശം പദമായി, പോടാ പുല്ല് എന്നൊക്കെ പറയുന്ന തരത്തിൽ ഈ പുല്ല് കൂടി പോയി കഴിഞ്ഞാൽ പരിസ്ഥിതിയിൽ ഒന്നും അവശേഷിക്കില്ല.
വായനശാല പ്രസിഡന്റ് കെ പ്രമോദ് അധ്യക്ഷനായി. കവി പി രാമൻ മുഖ്യാതിഥിയായി. വായനശാല ഏർപ്പെടുത്തിയ കവിതാ പുരസ്കാരത്തിന് C M Sreejaya Kanhangad, P S Unnikrishnan Nedumangad, S R C Nair Pathanamthitta എന്നിവർ യഥാക്രമം ആദ്യ മൂന്ന് സ്ഥാനങ്ങൾക്ക് അർഹരായി. G Shobha Chelakkara, Ansif Elamkulam, P P Athira Munniyur എന്നിവർ പ്രോത്സാഹന സമ്മാനങ്ങൾക്കും അർഹരായി. ചടങ്ങിൽ ഫോക്ലോർ അവാർഡ് ജേതാവ് സജിനി, കരകൗശലത്തിൽ ഗിന്നസ് റെക്കോർഡുകൾ നേടിയ ശൈലേഷ് പട്ടാമ്പി എന്നിവരെ അനുമോദിച്ചു. വായനശാല സെക്രട്ടറി പി പി രാജൻ, ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ, ബുഷ്ര ഇക്ബാൽ, എ ഗീത, സത്യനാഥൻ, ജെ നരേന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഞാൻ നാറാണത്ത് ഭ്രാന്തൻ എന്ന ഏകപാത്ര നാടകവും ഉണ്ടായിരുന്നു. വേദിയിൽ പല കഥാപാത്രങ്ങളായി നടൻ എം ജി പ്രദീപ് കുമാർ നിറഞ്ഞാടി. നാറാണത്ത് ഭ്രാന്തന് ദേവീ ദർശനം ലഭിച്ചു എന്ന ഐതിഹ്യമുറങ്ങുന്ന രായിരനെല്ലൂർ മലയുടെയും ഭ്രാന്താചലത്തിന്റെയും പശ്ചാത്തലത്തിൽ നടന്ന പുനരാവിഷ്കാരം കാണാൻ ധാരാളം പേർ ഇവിടെ എത്തിയിരുന്നു.
എല്ലാ മക്കളെയും ഒരുമിച്ച് കാണാൻ വൃദ്ധ മനസ്സുകൾ വെമ്പുന്നു. മറ്റുള്ളവർ ഭ്രാന്തനെന്ന് മുദ്ര കുത്തി എന്നിലെ യഥാർത്ഥ അവസ്ഥ ഈ കാണുന്ന സമൂഹത്തിന്റെ ഭ്രാന്ത് മാറ്റാനുള്ളതാണെന്ന് നിന്നെ ദർശിച്ചതും ഞങ്ങൾക്ക് ബോധ്യമായി. ഉണ്ണി, ഞങ്ങളുടെ അന്ത്യാഭിലാഷം ഉണ്ണി നിറവേറ്റി തരുമെന്ന് നിന്റെ പിതാവ് തന്നെ പറയുന്നു. പെറ്റിട്ടേച്ചു പോയ പന്ത്രണ്ട് മക്കളെ കാണാൻ ഈ വൃദ്ധ മനസ്സുകൾ തുടിക്കുന്നു. ഞങ്ങളുടെ ഉണ്ണി അത് നിറവേറ്റി തരില്ലേ?